Chelakkara യിലെ വോട്ടർമാരെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. Chelakkara യിലെ വോട്ടർമാർ they very political, our hard core പൊളിറ്റിക്കലാണ്. ഞാൻ പറഞ്ഞല്ലോ
നോക്കൂ, 2016-നേക്കാൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, 2016-നേക്കാൾ u r Pradeep 500 വോട്ടുകൾക്ക് പിറകിലാണ്.
2024-നേക്കാളോ?
2016-നേക്കാൾ u r Pradeep, u r Pradeep.
Ramya Haridas നോക്കൂ, Ramya Haridas മത്സരിക്കുന്ന 2024-നെ അപേക്ഷിച്ച് 1000 വോട്ടുകൾക്ക് മുൻപിലാണ്.
നോക്കൂ, U r Pradeep ജയിച്ച തെരഞ്ഞെടുപ്പ്, u r Pradeep മത്സരിച്ചുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഞാൻ പറഞ്ഞത്.
ശരി, 10,200 ഭൂരിപക്ഷം കിട്ടിയ തെരഞ്ഞെടുപ്പല്ലേ? അതിൽ 2 റൗണ്ട് കഴിയുമ്പോൾ 500 വോട്ടിനല്ലേ?
അതെ, രണ്ട് റൗണ്ടല്ലേ കഴിഞ്ഞുള്ളൂ.
കാത്തിരിക്കൂ. ഇനി വരുന്നുണ്ട്, ഇനി വരുന്നുണ്ട് മുള്ളൂർക്കര വള്ളത്തോൾ നഗർ.
അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ,
പ്രിയങ്ക 1.5 ലക്ഷം കടന്നിരിക്കുന്നു.
അതെ, 54,200, 54,200.
56,910, 56,910
അപ്പോൾ പ്രിയപ്പെട്ടവരെ, സ്ക്രീനിലേക്ക് നോക്കൂ. Chelakkara യുടെ കണക്ക് 3781 വോട്ടുകൾ. മൂന്നാമത്തെ റൗണ്ട് എണ്ണി തുടങ്ങുമ്പോൾ Chelakkara യിൽ u r Pradeep 3781 വോട്ടുകൾ ആധിപത്യം നേടി
കൊടുത്തേക്ക്.
you are പ്രദീപിന്
തുടരുന്നു. Palakkad തേരോട്ടം CK 1017 ചുരുങ്ങുന്നു.
Palakkad സസ്പെൻസ് ആണ്, no doubt.
Palakkad suspense 1057.
Palakkad suspense ആണ്.
Palakkad ഭയങ്കര സ്ലോ അല്ലേ?
U R പ്രദീപിന് 11,792 വോട്ട് മൊത്തം.
അതെ
രമ്യ ഹരിദാസിന് 8,011 വോട്ട് സ്വന്തം മൊത്തം.
അതെ,
പിന്നെ BJPക്ക് 4,399 മൊത്തം.
അന്റെ സാറേ വിഷമമാകില്ല ഒരു കാര്യം പറയട്ടെ, Chelakkara യിൽ ചലനമുണ്ടാക്കാതെ DMK.
അതെ അതെ, 532.
അതെ, ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല. 532 ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല. ഒരു ചലനവും ഉണ്ടാക്കാതെ PV Anwar 2 റൗണ്ടുകൾ പിന്നിടുമ്പോൾ ഇനി അങ്ങനെ അവശേഷിക്കും.
ആരാണ് അതൊക്കെ പറഞ്ഞിരുന്നത് നേരത്തെ?
എന്താണ് ചലനം ഉണ്ടാക്കില്ല?
അല്ല, PV Anwar കൊണ്ടുപോകും, അത് UDFനാണ് ദോഷമുണ്ടാക്കുക.
ആര് പറഞ്ഞു? ആ അതുണ്ട്, അത് സംഭവിച്ചിട്ടുണ്ട്.
അതൊക്കെ
ആ 500 വോട്ട് പോയി, ആ 532 പോയി.
അല്ല അല്ല അല്ല, 532 വോട്ടില്ലേ? ആ രണ്ട് അല്ല, രണ്ട് മണ്ഡലം ഇതല്ലേ എണ്ണി കഴിഞ്ഞിട്ടുള്ളൂ.
ആ രണ്ടേ കഴിഞ്ഞിട്ടുള്ളൂ. അല്ല, ഇനി 14 കഴിയുക.
അല്ല, 5000 ആണ് പറഞ്ഞത്.
5000 പറഞ്ഞു, ഞാൻ 5000 പറഞ്ഞിട്ടുള്ളൂ, മാക്സിമം 5000.
5000 5000.
രണ്ടാം റൗണ്ടിൽ എണ്ണിയത് പ്രദീപ്, u r പ്രദീപിന്റെ മണ്ഡലം തന്നെയാണ് ദേശമംഗലം. രണ്ടാം റൗണ്ടിൽ എണ്ണിയത് ദേശമംഗലമാണ്.
അവിടെ എത്ര ലീഡ്?
അവിടെയാണ് 1890-ന്റെ ലീഡ്.
90, 91, 1891-ന്റെ ലീഡ്.
91, 91.
അത് രണ്ട് പഞ്ചായത്തുകളും, വരവൂർ പഞ്ചായത്ത്, ദേശമംഗലം പഞ്ചായത്ത്, രണ്ട് പഞ്ചായത്തിലും u r പ്രദീപിന്റെ ലീഡാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വരവൂറും ദേശമംഗലം.
അവിടെ രമ്യക്ക് വേണമെങ്കിൽ 2019 അനുസരിച്ചാണെങ്കിൽ 1775 ലീഡ് പിടിക്കാമായിരുന്നു.
3781 വോട്ടുകൾ. അതാണ് ആ കണക്കൂടി ഒന്ന് കേൾക്കണം.
ആ
2019-ൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഉണ്ണി സാർ ശ്രദ്ധിക്ക്.
2019-ൽ ഇതേ ramya haridas ദേശമംഗലത്ത് 1775 വോട്ടിന്റെ ലീഡ് നേടിയതാണ്.
അതെ,
അതേ ദേശമംഗലത്ത് ഇത്തവണ 1801 വോട്ടിന്റെ 91 വോട്ടിന്റെ ലീഡ് നേടിയത് u r Pradeep.
UDF യഥാർത്ഥത്തിൽ പ്രതീക്ഷിച്ചത് 3000 വോട്ടിന്റെ ലീഡാണ്.
2000
ആര് പ്രതീക്ഷിച്ചത്?
ആര്
LDF ക്ഷമിക്കണം, LDF
ആര് പ്രതീക്ഷിച്ചു?
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു?
ഈ വരവൂർ ദേശമംഗലം LDF പ്രതീക്ഷിച്ചത് 3000-ത്തിന്റെ
ഇല്ലില്ലില്ലില്ല,
അല്ലല്ലല്ല അല്ല, തെറ്റാ.
ലീഡാണ്.
ദേശമംഗലത്തൊന്നും പ്രതീക്ഷിച്ചില്ല.
ദേശമംഗലത്ത് 148
നിങ്ങളെങ്ങനെ ഇല്ലാന്ന് പറയുന്നത്?
148
148
ഇത്തവണ പ്രതീക്ഷയാണ് പറഞ്ഞത്, ഇത്തവണ പ്രതീക്ഷയാണ് പറയുന്നത്.
2024-ൽ. ഞാൻ കണക്ക് പറയാം. അല്ലല്ലല്ല, 2024-ൽ കണക്ക് നോക്കൂ.
നിങ്ങൾ പഴയ കണക്കെന്തിനാ പറയുന്നത്?
നല്ല കണക്കാണോ ഇത്?
ഇത്തവണ
ഇത് ഒറിജിനൽ കണക്ക്
കള്ളൊന്നുമല്ല,
ദൈവമേ, നിങ്ങൾ എന്തേ പറയുന്നത്?
2024.
ഇത്തവണത്തെ പ്രതീക്ഷയാണ് സഖാവേ ഞാൻ പറഞ്ഞത് സഖാവേ.
ആരെ സഖാവിനെ ആരെ വിളിച്ചു? ഉണ്ണി ബാലകൃഷ്ണൻ.
ഉണ്ണി സാറേ ആയിരിക്കും.
അപ്പൊ നോക്കൂ, 148 വോട്ടുകൾ മാത്രമാണ്.
ഏയ് സഖാവേന്ന് വിളിക്കരുത്, സഖാവേന്ന് വിളിക്കരുത്.
ഓ CJP.
148. ഭൂതകാലം മറക്കരുത് സ്മൃതി, ഭൂതകാലം മറക്കരുത്. 148 വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ 2024 LDF lead ചെയ്തത്. അവിടെ 1800 വോട്ടുകൾക്ക് ലീഡ് ചെയ്തിരിക്കുന്നു.